ആകാശഗംഗയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം മേടക്കൂറിൽ വരുന്ന അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ കാൽഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് എങ്ങനെയായിരിക്കും മെയ് മാസം ഉണ്ടാകുക എന്നതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. മെയ് മാസത്തിൽ വ്യാഴഗ്രഹത്തിൻ്റെ രാശിമാറ്റമൊക്കെ സംഭവിക്കുന്ന മാസമാണ്. അതുപോലെ വ്യാഴമാറ്റം കഴിഞ്ഞ് മെയ് പതിനെട്ടാം തീയതി രാഹുകേതുക്കൾക്കും രാശിമാറ്റം സംഭവിക്കുന്നുണ്ട്. അതുപോലെ ഏഴര ശനിയുടെയൊക്കെ ആരംഭം കുറിച്ചിട്ടുണ്ട് മേടക്കൂറുകാർക്ക്. ഇതൊക്കെ വെച്ച് എങ്ങനെയൊക്കെ ആയിരിക്കും മേടക്കൂറുകാർക്ക് മെയ് മാസം ഉണ്ടാകുക എന്നതിനെപ്പറ്റിയാണ് ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യം തൊഴിൽ സ്ഥിതി എങ്ങനെയാകും എന്ന് നോക്കാം. മെയ് പതിനെട്ടാം തീയതി വരെയൊക്കെ ജോലിയിലൊക്കെ അല്പം ശ്രദ്ധയൊക്കെ കൊടുത്ത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ്. ജീവിതത്തിലെ നമ്മുടെ പ്രധാന കാര്യം തൊഴിലാണ് എന്നതിനെപ്പറ്റി പ്രധാന ഊന്നലൊക്കെ കൊടുത്ത് തൊഴിലിനൊക്കെ പ്രധാന ഊന്നലൊക്കെ കൊടുത്ത് മുന്നോട്ട് പോകേണ്ട ഒരു മാസമാണ്. അതുപോലെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ പെട്ടെന്ന് ആലോചിക്കാതെയൊക്കെ തീരുമാനങ്ങളൊന്നും എടുക്കരുത്. അതുപോലെ വാക്കുകൾക്കൊക്കെ നിയന്ത്രണം ഒക്കെ ഏർപ്പെടുത്തേണ്ട സമയമാണ്. ജോലിസ്ഥലത്ത് ആവശ്യമില്ലാതെയുള്ള സംസാരങ്ങളൊക്കെ ഒഴിവാക്കേണ്ടതാണ്. അതുപോലെ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളിലൊക്കെ പോയി തലവെച്ച് കൊടുക്കരുത്. കൂടെ ജോലി ചെയ്യുന്നവരുമായിട്ടൊക്കെ അനാവശ്യമായിട്ടുള്ള ആർഗ്യുമെൻറ്റുകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയൊക്കെ കൂടുതലുള്ള ഒരു സമയമാണ്. അതുപോലെ ജോലിയിൽ ഒരു സംതൃപ്തിയില്ലായ്മയൊക്കെ ഈ സമയത്ത് നിങ്ങൾക്ക് തോന്നാനും സാധ്യതയുണ്ട്. സംതൃപ്തിയില്ലായ്മയൊക്കെ മൂലം ജോലിയൊക്കെ മാറിയാലോ അല്ലെങ്കിൽ ജോലി ഉപേക്ഷിച്ചാലോ അങ്ങനെയൊക്കെയുള്ള തോന്നലുകളൊക്കെ ഈ സമയത്തുണ്ടാകാം. നല്ല പരിശ്രമമൊക്കെ നടത്തിയാൽ പുതിയൊരു ജോലിയിലേക്കൊക്കെ മാറാനുള്ള അവസരമൊക്കെ ഈ മാസത്തിൽ ലഭിക്കുന്നതാണ്. അതുപോലെ ജോലി സംബന്ധമായിട്ടൊക്കെ ധാരാളം യാത്രകൾ, പതിവിലും കൂടുതൽ യാത്രകളൊക്കെ ഉണ്ടാകുന്നതാണ്. അത് ദൂരയാത്രകളും ഉണ്ടാകാം. അതുപോലെ ജോലിയിലെ ഉത്തരവാദിത്തങ്ങളൊക്കെ വർദ്ധിക്കുന്ന സമയമാണ്. ജോലി ഭാരമൊക്കെ കൂടുന്നതാണ്. ചിലപ്പോൾ മറ്റുള്ളവരുടെ ജോലികളൊക്കെ കൂടെ ചെയ്യേണ്ട സാഹചര്യമൊക്കെ ഉണ്ടാകുന്നതാണ്. ശനി നിങ്ങളുടെ ജാതകത്തിലൊക്കെ നല്ല സ്ഥിതിയിലൊക്കെ ആണെങ്കിൽ അധികം ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകില്ല. കഷ്ടപ്പാടുകളൊക്കെ ഉണ്ടാകുമെങ്കിലും അതിനനുസരിച്ചുള്ള വളർച്ചയൊക്കെ തൊഴിലിൽ ഉണ്ടാകും നല്ല സ്ഥിതിയിലാണെങ്കിൽ. നല്ല സ്ഥിതിയിൽ അല്ലെങ്കിൽ ധാരാളം ബുദ്ധിമുട്ടുകളൊക്കെ ജോലിയിൽ ഉണ്ടായേക്കാം. പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യം വാക്കുകളാണ്.
വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. വാക്കുകളിൽ നിയന്ത്രണമൊക്കെ ഏർപ്പെടുത്തണം. അതുപോലെ പെട്ടെന്ന് എന്ത് കാര്യത്തിലും തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത് ശ്രദ്ധിക്കണം. ആലോചനയില്ലാതെ ഒരു കാര്യത്തിലും തീരുമാനങ്ങളൊന്നും എടുക്കരുത്. ബിസിനസ്സുകാർക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഒരു ആവറേജ് മാസമായിരിക്കും മെയ് മാസം. ബിസിനസ്സിൻ്റെ എക്സ്പാൻഷനൊക്കെ വേണ്ടിയിട്ട് ചിലവുകളൊക്കെ കൂടുന്ന സമയമാണ്. പുതിയ പുതിയ കാര്യങ്ങളൊക്കെ ബിസിനസ്സിലൊക്കെ ആഡ് ചെയ്യാനൊക്കെ സാധിക്കുന്നതാണ്. അതുപോലെ ബിസിനസ്സിൻ്റെ എക്സ്പാൻഷനൊക്കെ വേണ്ടി ചിലവുകളൊക്കെ വർദ്ധിക്കാം. മെയ് പതിനെട്ടാം തീയതിക്കൊക്കെ ശേഷം ബിസിനസ്സിൽ കുറച്ചുകൂടി വളർച്ചയൊക്കെ ഉണ്ടാകുന്നതാണ്. സാമ്പത്തികപരമായിട്ടുള്ള സ്ഥിതി മെയ് മാസത്തിൽ നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും എന്ന് നോക്കാം. മെയ് മാസം പതിനാലാം തീയതി വരെയൊക്കെ സാമ്പത്തിക നേട്ടമൊക്കെ നല്ലവണ്ണമൊക്കെ ഉണ്ടാകുന്നതാണ്. ജോലിയിൽ നിന്നും ഒക്കെ സാമ്പത്തിക നേട്ടം നിങ്ങൾക്ക് മെയ് മാസം പതിനാലാം തീയതി വരെയൊക്കെ കൂടുതൽ ഉണ്ടാകുന്നതാണ്. പക്ഷേ അതുപോലെ തന്നെ വരവിനനുസരിച്ച് ചിലവുകളും പ്രതീക്ഷിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് ആഡംബര കാര്യങ്ങൾക്കായിട്ടുള്ള ചിലവുകളെ, അതുപോലെ അനാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടിയും ചിലവുകൾ ഉണ്ടാകും. ചിലവുകളിൽ നിയന്ത്രണമൊക്കെ ഏർപ്പെടുത്തിയില്ലെങ്കിൽ മെയ് മാസം പതിനാലാം തീയതിക്കൊക്കെ ശേഷം വളരെയധികം ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്നതാണ്. അതുപോലെ മെയ് മാസം പതിനാലാം തീയതിക്കൊക്കെ ശേഷം വരുമാനത്തിലും കുറവൊക്കെ ഉണ്ടായേക്കാം. ടെക്നിക്കൽ ജോലിയൊക്കെ ചെയ്യുന്നവർക്ക് കൂടുതൽ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാൻ സാധിക്കുന്നതും ജോലിയിലൊക്കെ നല്ല പെർഫോമൻസൊക്കെ കാഴ്ചവെക്കാനുമൊക്കെ സാധിക്കുന്നതാണ്. ഇനി വിദ്യാർത്ഥികൾക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അനുകൂലമായ സമയമാണ്. പ്രത്യേകിച്ച് ഈ എന്തെങ്കിലും ഗവൺമെൻറ് പി എസ് സി പോലുള്ള ഗവൺമെൻറ് സംബന്ധമായ എക്സാമൊക്കെ ഈ നടക്കുന്ന ഈ മാസമൊക്കെ നടക്കുന്നവരാണെങ്കിൽ അത് അവർക്ക് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ മെയ് പതിനഞ്ചിന് മുൻപാണ് ഈ എക്സാമെങ്കിൽ ഇച്ചിരി വളരെ കൂടുതൽ പെർഫോമൻസൊക്കെ കാഴ്ചവെക്കാൻ സാധിക്കുന്നതാണ്. പുതിയ കോഴ്സുകൾക്കൊക്കെ അഡ്മിഷൻ എടുക്കാനും അനുകൂലമായ സമയമാണ്. നിങ്ങൾക്ക് അനുകൂലമായ കോഴ്സുകളൊക്കെ ഈ സമയത്ത് നിങ്ങൾക്ക് വന്നു ചേരുന്നതുമാണ്. അതുപോലെ അഡ്മിഷൻ സംബന്ധമായോ എക്സാം സംബന്ധമായോ ഒക്കെ എന്തെങ്കിലും കൺഫ്യൂഷനൊക്കെ ഉണ്ടായെങ്കിൽ അതൊക്കെ ക്ലിയർ ചെയ്ത് പോകാനുള്ള അവസരവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അത് പെട്ടെന്ന് തന്നെ അത് ക്ലിയർ ചെയ്ത് പോകാനുള്ള സാഹചര്യം നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. ഇനി വിവാഹ ജീവിതം എങ്ങനെയുണ്ടെന്ന് നോക്കാം. വിവാഹ ജീവിതത്തിൽ ജീവിത പങ്കാളിയോടൊക്കെ ഒന്നിച്ച് കറങ്ങാനും അതുപോലെ ഉല്ലാസയാത്രകൾക്കും ഒക്കെയുള്ള അവസരങ്ങൾ ഈ മാസം ഉണ്ടാകുന്നതാണ്. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ വിദേശ സംബന്ധമായ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഈ സമയത്ത് ഉണ്ടായേക്കാം. അതുപോലെ റിലേറ്റീവ്സിൻ്റെ കൂടെ കറങ്ങാനും അവരുടെ കൂടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കാനും ദൂരയാത്രകളൊക്കെ നടത്താനും ഒക്കെയുള്ള ധാരാളം അവസരങ്ങൾ മെയ് മാസത്തിൽ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അത് ഈ ക്ഷേത്രത്തിലേക്കുള്ള യാത്രകളോ ആത്മീയമായ യാത്രകളോ ഒക്കെ ആകാം. അതും വളരെയധികം ആസ്വദിച്ചൊക്കെ യാത്ര ചെയ്യാൻ ഈ സമയത്ത് സാധിക്കുന്നതാണ്. നിങ്ങളുടെ പങ്കാളി കുറച്ച് ഒരു മൂഡി നേച്ചർ ഈ സമയത്ത് ആയേക്കാം. അതുപോലെ അല്പം മടിയൊക്കെ ഈ സമയത്ത് കാണിച്ചേക്കാം. നിങ്ങളുടെ വിവാഹ ജീവിതത്തിൽ മെയ് പകുതിക്കൊക്കെ ശേഷം കൂടുതൽ ഗുണപ്രദമായ സമയമാണ്. അതുപോലെ ഈ ലവ് റിലേഷനൊക്കെ ഉള്ളവർക്ക് അവരൊക്കെ അല്പം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു സമയമാണ് ലവ് റിലേഷൻ ഉള്ളവർ. അതായത് റിലേഷനിൽ റിലേഷനൊക്കെ നന്നായി പോകും, എങ്കിലും ഞാനാണ് കൂടുതൽ ബെറ്റർ എന്നൊരു ഭാവം നിങ്ങൾക്ക് ഈ സമയത്തുണ്ടാകാം. ആ ഭാവം ഉപേക്ഷിക്കേണ്ടതാണ്. അതുപോലെ നിങ്ങളുടെ വാക്കുകളിൽ അല്പം അഗ്രഷനൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അതും അല്പം നിയന്ത്രിക്കേണ്ടതാണ്. ഇനി ആരോഗ്യസ്ഥിതി നോക്കാം. ആരോഗ്യമാണല്ലോ പ്രധാനമായ കാര്യം. ആരോഗ്യം, നല്ല ആരോഗ്യമുള്ള ശരീരമുണ്ടെങ്കിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും നമുക്ക് അതൊന്നും അതിനെല്ലാം തരണം ചെയ്യാനും സാധിക്കുന്നതാണ്. ഈ മാസം ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. ടെൻഷനൊക്കെ അല്പം വർദ്ധിക്കാവുന്ന സമയമാണ്. ചെറിയ കാര്യങ്ങൾക്ക് പോലും വെറുതെ ആശങ്കയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ എപ്പോഴും കൂളായിട്ടൊക്കെ ഇരിക്കാൻ ശ്രദ്ധിക്കുക. ആമാശയ സംബന്ധമായോ രക്തവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടോ എന്തെങ്കിലുമൊക്കെയുള്ള രോഗങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. പനി, അതുപോലെ നെഞ്ചിൽ അസ്വസ്ഥത, കഫക്കെട്ട് മുതലായ പ്രശ്നങ്ങളും ഉണ്ടാകാം. അതുപോലെ അലർജിയൊക്കെ ഉള്ളവരാണെങ്കിൽ അല്പം ശ്രദ്ധിക്കേണ്ട സമയവുമാണ്. അലർജി സംബന്ധമായ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളും ഉണ്ടാകാം. നിങ്ങൾക്ക് മെയ് മാസം കൂടുതൽ ഗുണപ്രദമാക്കാനും ദൈവാധീനമൊക്കെ വർദ്ധിക്കുന്നതിനും ദേവീ ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ ശനീശ്വരന് ശനിയാഴ്ച തോറും നീരാഞ്ജനം, എള്ളുതിരി എന്നീ വഴിപാടുകളൊക്കെ സമർപ്പിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യും. അതുപോലെ ദിവസവും വിഷ്ണു സഹസ്രനാമം ജപിക്കുക. അതുപോലെ വ്യാഴാഴ്ച തോറും വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നതും നിങ്ങൾക്ക് കൂടുതൽ ഗുണകരമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.